പേരാമ്പ്രയിലെ വിദ്യാർത്ഥിയുടെ അപകട മരണവുമായി ബന്ധപ്പെട്ട് നടന്നുവരുന്ന ബസ് തടയൽ സമരം ഒത്തുതീർന്നു. നാളെ മുതൽ കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ ബസ്സുകൾ സർവീസ് നടത്തും. കഴിഞ്ഞ നാല് ദിവസമായി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ ബസ്സുകൾ തടഞ്ഞിരുന്നു. യാത്രക്കാരുടെ പ്രശ്നം കണക്കിലെടുത്ത് പേരാമ്പ്ര ഡിവൈഎസ്പി വിളിച്ചു ചേർത്ത യോഗത്തിൽ പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ വടകര R D O, regional transport officer, Perambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, രാഷ്ട്രീയ യുവജന സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിലെ ബസ്സുകളുടെ സർവീസ് സമയം നൂറ് മിനിറ്റിൽ നിന്നും നൂറ്റി പന്ത്രണ്ട് മിനിറ്റായി വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ ആർ ടി ഒ അവതരിപ്പിച്ച പരിഷ്കാരങ്ങൾ അംഗീകരിച്ചാണ് സമരം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. TODAYNEWS PERAMBRA.
Kozhikode കുറ്റ്യാടി റൂട്ടിൽ വിദ്യാർത്ഥികളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികളും മറ്റ് ആളുകളും ബസ് തടഞ്ഞുകൊണ്ടുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ആ സമരം അവസാനിപ്പിക്കുന്നതിനായിട്ട് മറ്റ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതിനായിട്ട് ആർ ഡി ഒൻ്റെ നേതൃത്വത്തിൽ പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ നടത്തുന്ന ഒരു യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ Vadakara R D O, Vadakara R T O, Perambra police, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ, യുവജന പ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കുകയും വളരെ രമ്യമായിട്ട് നാളെ നാളെ തൊട്ട് ബസ് ഓടുന്നതിനുള്ള സാഹചര്യം ഒരുക്കാൻ ഒരുക്കാനുള്ള ഒരുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ട്രാഫിക്കുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത് കുറേ തീരുമാനമെടുക്കുകയും അതൊക്കെ തന്നെ പരിഹാരം ഉണ്ടാക്കുമെന്ന് അധികാരികൾ ഉറപ്പുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമരം അവസാനിപ്പിച്ചത്.
എന്നാൽ ഇന്ന് ചേർന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും ജനപ്രതിനിധി യോഗത്തിൽ വെച്ച് വാഹന ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന്, അപകടമുണ്ടാക്കിയ ഈ വാഹനത്തിൻ്റെ പെർമിറ്റ് ക്യാൻസൽ ചെയ്യുന്നതിനുള്ള, റദ്ദ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തെ തീരുമാനം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട തീരുമാനം, ഇത്തരത്തിൽ അപകടമുണ്ടാകുന്നതിന് വളരെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് വാഹനങ്ങളുടെ മത്സര ഓട്ടവും ഈ ദൂരം ഓടിയെത്തുന്നതിനുള്ള സമയത്തിൻ്റെ കുറവുമാണ്. പേരാമ്പ്ര കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിലെ വാഹനങ്ങളുടെ ബസ്സുകളുടെ ടൈം ഷെഡ്യൂൾ പുനഃക്രമീകരിക്കാൻ വേണ്ടി ഇന്നത്തെ യോഗത്തിൻ്റെ യോഗത്തിൻ്റെ തീരുമാനമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണെങ്കിൽ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന, അതിനകത്തുള്ള ജീവനക്കാരുടെ പിന്നെ യോഗ്യത സംബന്ധിച്ച പരിശോധനയും എല്ലാം തന്നെ തുടർച്ചയായി നടത്തുമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ റൂട്ടിനകത്ത് ഉദ്യോഗസ്ഥന്മാർ, ബന്ധപ്പെട്ട മൂന്ന് സ്ക്വാഡുകൾ തുടർച്ചയായി പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. പഞ്ചിങ് സിസ്റ്റം ഏർപ്പെടുത്തുക, തൊഴിലാളികളുടെ പിന്നെ ഒരു ഡാറ്റാ ബാങ്ക് തയ്യാറാക്കാനും അതുവഴി തൊഴിലാളികളെ, ഈ ജീവനക്കാരെ നിരീക്ഷിക്കാനും ആവശ്യമായ സംവിധാനം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ജീവനക്കാർ അല്ലെങ്കിൽ തൊഴിലാളി, ഈ മേഖലയ്ക്കകത്തുള്ള ആളുകൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കർശനമായ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്ന എല്ലാ ആവശ്യങ്ങളും പരിഗണിച്ചു പരി പിന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഈ സമരം താൽക്കാലികമായി നിർത്താൻ വേണ്ടി തീരുമാനിച്ചത്.